കണ്ട, ആ ചേച്ചി മാത്രമേ കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. ഒരുപാട് thanks ചേച്ചി, thank you. ചേച്ചി ലൈവിൽ നിന്ന് പോയോ? ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഒന്ന് മെസ്സേജ് ഇട്ടേ പ്ലീസ്. ലൈവിലുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടേ എല്ലാവരും. ചേച്ചി ലൈവിലൊന്ന് പോയോ? ഇവിടെ ഉണ്ട്. 20 മിനിറ്റ് ആകാറായിട്ടുണ്ട് കേട്ടോ. ചേച്ചി കുറേ നേരം എൻ്റെ കൂടെ ലൈവിൽ തന്നെ ഉണ്ട്. Thank you ചേച്ചി, സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. ഒരു മണിക്കൂർ നേരം ലൈവിലിരിക്കാമോ പ്ലീസ്? ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? ഒരു മണിക്കൂറല്ല, ഒരു 11:20 വരെ. ഇപ്പോൾ 11:20 എന്ന് പറയുമ്പോൾ മുക്കാൽ മണിക്കൂർ, അതാണ് മുക്കാൽ മണിക്കൂർ ഉണ്ടാവും. അതല്ലെങ്കിൽ അരമണിക്കൂർ കേട്ടോ. ഈ ഒരു വീഡിയോ അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ എപ്പോഴാണ് നിർത്തുന്നതെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റും കൂടി. അപ്പോൾ 11:15 ആകുമ്പോൾ നമ്മൾ ഈ ലൈവ് നിർത്തും കേട്ടോ. കാരണം നമുക്ക് അടുത്ത ലൈവിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് നമുക്ക് 11:30-ക്കാണ് ലൈവ് ഉള്ളത്. ലൈവിൽ 2 പേരുണ്ടും. ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനെന്താണ് എങ്ങനെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കിട്ടണമെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, വാച്ച് അവർ എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലുള്ളവർക്കാണ്. ആ യൂട്യൂബ് ചാനലുള്ളവർക്കാണ് അത് കിട്ടുക. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈവിൽ 3 പേരുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളൊക്കെ ഒരുപാട് സപ്പോർട്ട് വേണേ. ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സപ്പോർട്ട് ചെയ്യാമോ? 21 മിനിറ്റ് ആവാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. 3 പേര് ലൈവിലുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേ പ്ലീസ്. ലൈക്ക് മാത്രമല്ലേ ചോദിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വാച്ച് അവർ എങ്ങനെ കംപ്ലീറ്റ് ആക്കണേന്ന് പറഞ്ഞിട്ട് നമ്മളെ 7:55-ന് നാളെ അത് അപ്ലോഡ് ആകും. അപ്പോൾ ആ ഒരു വീഡിയോ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോ ആണ്. ഞാനതിൽ എൻ്റെ മുഖം കാണിച്ചിട്ടുള്ള ലൈവാണ്. പക്ഷേ ആ ലൈവിൽ ഞാൻ എൻ്റെ മുഖം കാണിച്ചിട്ടില്ല കേട്ടോ. ആ വീഡിയോയിൽ ഞാൻ എൻ്റെ മുഖം കാണിച്ചിട്ടില്ല. ആ ഒരു വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ആ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്, കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈവിലുള്ളവർ എൻ്റെ ഷോർട്സ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും വേഗം വേഗം കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. ഓക്കെ, വേഗം വേഗം ഷോർട്സ് യൂട്യൂബ് ചാനലുള്ളവർക്കാണ് എങ്കിൽ ഷോർട്സിൽ പോയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഷോർട്സ് 5 പേര് ലൈവിലുണ്ടെന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എൻ്റെ ഷോർട്സിൽ പോയിട്ട് ഷോർട്സ് വീഡിയോ പോയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഉറപ്പായും നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും, ഉറപ്പാണ്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ. വേഗം വേഗം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ലൈവിൽ ഉള്ളവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഈ മോന് ഒരു ലൈക്ക് കൊടുക്കണേ. Thank you ഒരുപാട് ചേച്ചി, thank you. Support ചെയ്യണമെന്ന് ഒരുപാട് നന്ദി. ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. 5 പേര് ലൈവിലുണ്ട്. എന്താ ആരും ലൈക്ക് കൊടുക്കാത്തത്? സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഷോർട്സ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും ലൈക്ക് അടിക്കുക, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എനിക്കൊരു ദിവസം ചേച്ചിനെ കാണാൻ വരണമെന്നുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ വന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ ചാനൽ വന്നിട്ട് കമൻറ്റ് ഇടും കേട്ടോ. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ അതല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഷോർട്സിൽ പോയിട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് ഞാൻ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യും. ഇനി ഞാൻ ഏതൊക്കെ യൂട്യൂബ് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് അതൊക്കെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ പോലെ കാണിക്കും, ലോങ് വീഡിയോസും ലോങ് വീഡിയോ പോലെ കാണിക്കുന്നു, അതേപോലെ ഷോർട്സിലും കാണിക്കുന്നുണ്ട്. എനിക്കിവിടെ വേണമെങ്കിൽ അതിൽ